ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. പ്രതീക്ഷയറ്റ് മുന്നേറാൻ കഴിയാതെ തകർന്നു പോകുമോ എന്ന് ഭാരപ്പെട്ടിരിക്കുന്ന വേളയിൽ യേശു അവരുടെ അടുക്കിലേക്ക് ചെന്ന് അവർക്ക് പ്രതിസന്ധിയായിരുന്ന മുന്നേറാൻ കഴിയാതിരുന്ന വിഷയത്തെ അമർച്ച ചെയ്തിട്ട് അവരെ ലക്ഷ്യത്തിലെത്തിച്ചെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, ജീവിതത്തിൽ കുഴഞ്ഞു മറിഞ്ഞ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന, മുന്നേറാൻ കഴിയാതെ പ്രതിസന്ധിയെ നേരിട്ട് കൊണ്ടിരിക്കുന്ന, ആശ നഷ്ടപ്പെട്ട് നിരാശ വരുത്താൻ നോക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ പതറാതെ നിൽക്കുക. കരം പിടിക്കുന്ന ഒരു കർത്താവുണ്ട്, ലക്ഷ്യത്തിലെത്തിക്കുന്ന ഒരു കർത്താവുണ്ട്, നമ്മെ ബലവാന്മാരാക്കുന്ന ദൈവത്തിൻ്റെ കരമുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്, ഇസ്രായേൽ മക്കൾ മിദ്യാന്യരുടെ കരങ്ങളിൽ അകപ്പെട്ടിട്ട് അവരുടെ അധ്വാനഫലം, കൃഷിയൊക്കെ, ആടുമാടുകളെയൊക്കെ മിദ്യാന്യർ കവർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ നടുവിൽ ഒരുവൻ തൻ്റെ നന്മ വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് യുദ്ധം ചെയ്യുമ്പോൾ, തൻ്റെ നന്മ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവൻ്റെ അടുക്കിലേക്ക് യഹോവ വന്ന് അവനോട് പറയുക, ഗിദെയോനെ, ഈ ബലത്തോടെ നീ പോക, യഹോവ നിന്നോട് കൂടെ ഇരിക്കും, നീ ഒറ്റയ്ക്ക് മിദ്യാന്യരെ തോൽപ്പിക്കും, ഞാനല്ലോ നിന്നെ അയച്ചിരിക്കുന്നത്. ധൈര്യപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ശബ്ദം. അതെ, ചുറ്റും നോക്കിയാൽ അനുകൂലമായിട്ട് ആരുമില്ല. നിരാശയുടെ വാക്കുകൾ, ഉളവായിരിക്കുന്ന സാഹചര്യം ഉയരാൻ കഴിയാത്തതും മുന്നേറാൻ കഴിയാത്തതും സന്തോഷം തരാത്തതുമാണെങ്കിലും നടത്തിയ ദൈവത്തെക്കുറിച്ച് ഓർമ്മയുള്ള ഭക്തനായി തീരുക. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളെ കരം പിടിച്ചൊരു കർത്താവ്, നിങ്ങൾ കടന്നുപോയ പ്രയാസവേളയിൽ, കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ നിങ്ങൾ തകരാതെ നിങ്ങളെ കരങ്ങളിലെടുത്തൊരു കർത്താവുണ്ട്. ആ കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദമാണ്, ഈ ബലത്തോടെ മുന്നോട്ട് പോകുക. നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന എത്ര ഭാരമേറിയ വിഷയമായിക്കൊള്ളട്ടെ, എല്ലാവരും പറയുന്നതിന് നടക്കത്തില്ല, ആരും ആശയുടെ വാക്കുകൾ പറയുന്നില്ലെങ്കിലും ധൈര്യപ്പെടുത്താൻ ആരുമില്ലെങ്കിലും ഇന്ന് കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം നിന്നെ ധൈര്യപ്പെടുത്താൻ, നിനക്ക് വേണ്ടി പോകാൻ, നിന്റെ കരത്തിൽ കൂടെ ഇരിക്കാൻ, നിനക്ക് അനുകൂലമായിരിക്കാൻ ഞാനുണ്ട് കുഞ്ഞെ, നീ ധൈര്യത്തോടെ പോകുക. വിക്കനായ മോശയെ ഫറവോന്റെ മുൻപാകെ നിർത്തിയ ദൈവം ഞാനാണെങ്കിൽ, രാജാവായ ആഹാബിന്റെ അടുക്കലേക്ക് ഏലിയാവിനെ അയച്ച് ദൈവത്തിന്റെ ദൂത് പറയാൻ വേണ്ടി ഏലിയാവിന്റെ കൂടെ നിന്ന ദൈവം ഞാനാണെങ്കിൽ, എൻ്റെ കരം നിന്റെ കൂടെ ഇരിക്കും. ഇന്ന് നീ കടന്നു പോകുന്ന ഏത് വിഷയത്തിലും ഏത് പ്രശ്നത്തിലും നീ നേരിടുന്ന ഏത് അവസ്ഥയിലും നിന്നെ ജയാളിയാക്കാൻ, ഒറ്റയ്ക്ക് ജയാളിയാക്കാൻ എൻ്റെ കരം നിന്റെ കൂടെ ഇരിക്കും. അതുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. വിളിച്ച ദൈവത്തെക്കുറിച്ച് ഓർമ്മയോടെ അവനെ മുൻപിൽ വെച്ചുകൊണ്ട് മുന്നേറുക. നിങ്ങൾ ഇന്ന് ജയാളികളാകും. ജയം ഇന്ന് കർത്താവ് നിങ്ങൾക്ക് തരും. നിങ്ങൾ ഒരു അത്ഭുതമായി മാറും. God bless you all.